ഇവിടെ കൊഴുക്കുകില്ലൊരു വിഘടന മതമൗലികവാദം. ഇവിടെ ഉയർക്കുകയായി പുതിയൊരു യൗവന കാഹള സന്ദേശം. മതനിരപേക്ഷതയാണീ നാടിൻ മഹത്വമെന്നറിയൂ. വിട പറയുക വർഗീയത നാടിന് ശാപമെന്നറിയൂ. നക്ഷത്രാങ്കിത ശുഭ്രപതാക ഉയർത്തി വരുന്നിവിടെ. രക്തമാല്യമണിഞ്ഞണി ചേർന്നൊരു നൂതന യുവശക്തി. സ്വതന്ത്ര ഭാരത ഭൂവിൽ പുതിയൊരു രണഭേരിയുമായി യുവസാഗരമായി, യുവസാഗരമായി അലയടിക്കുന്നു തിന്മയ്ക്കെതിരെ നവയൗവന ശക്തി. നക്ഷത്രാങ്കിത ശുഭ്രപതാക ഉയർത്തി വരുന്നിവിടെ. രക്തമാല്യമണിഞ്ഞണി ചേർന്നൊരു നൂതന യുവശക്തി.
ഈ യൂത്ത് മാർച്ചും ഓഗസ്റ്റ് 15-ന് DYFI നടത്തുന്ന യുവജന പ്രതിരോധവും വൻ വിജയമാക്കണമെന്ന് മുഴുവൻ യുവജന സഖാക്കളോടും നാട്ടുകാരോടും സവിനയം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.